പുരയ്ക്ക് ചാഞ്ഞാൽ വെട്ടണമെന്ന് KC Joseph. ശ്വാസം മുട്ടുന്നുവെങ്കിൽ രാജിവെച്ച് പുറത്തുപോകാൻ മുരളീധരൻ. അടിയന്തരാവസ്ഥയ്ക്കെതിരെ ലേഖനമെഴുതിയ ശശി തരൂരിനെതിരെ കോൺഗ്രസിൽ പ്രതിഷേധം രൂക്ഷമാകുന്നു. പൊന്നു കായ്ക്കുന്ന മരമാണെങ്കിലും പുരയ്ക്ക് മുകളിലേക്ക് ചാഞ്ഞാൽ വെട്ടിക്കളയുകയേ നിവർത്തിയുള്ളൂ എന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് KC Joseph എക്സിൽ കുറിച്ചു. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഇരുണ്ട അധ്യായമായാണ് അടിയന്തരാവസ്ഥയെ ലേഖനത്തിൽ തരൂർ വിശേഷിപ്പിച്ചത്. ഇതിനു പിന്നാലെയാണ് തരൂരിനെതിരെ വിമർശനം നേതാക്കൾ ശക്തമാക്കിയത്. തരൂരിനെതിരെ നടപടി വേണമെന്ന ആവശ്യം ദേശീയ തലത്തിലും കേരളത്തിലും ശക്തമാണ്. പാർലമെന്റ് സമ്മേളനത്തിന് മുമ്പ് തരൂരിനോട് വിശദീകരണം തേടണമെന്നും പാർലമെന്ററി പാർട്ടി യോഗത്തിൽ രാഹുൽ ഗാന്ധി തരൂരിന്റെ നടപടിയെ ചോദ്യം ചെയ്യണമെന്നും ആവശ്യമുയർന്നിരുന്നു. പ്രവർത്തക സമിതി അംഗമായ തരൂരിന്റെ കാര്യത്തിൽ തരൂർ തീരുമാനമെടുക്കട്ടെ എന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. അതേസമയം അടിയന്തരാവസ്ഥ ലേഖനത്തിന് പിന്നാലെ മോദി സർക്കാരിനുള്ള പ്രശംസ തരൂർ തുടരുകയാണ്. 2 ദിവസം മുമ്പാണ് കേരളത്തിൽ അടുത്ത മുഖ്യമന്ത്രിയാവണമെന്ന മോഹം വെളിപ്പെടുത്തുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റ് ശശി തരൂരിൽ നിന്ന് പുറത്തു വന്നത്. UDF അധികാരത്തിൽ വന്നാൽ ഏറ്റവും അധികം ആളുകൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കുന്നത് തന്നെയാണെന്ന സർവേ ഫലം സമൂഹമാധ്യമത്തിൽ തരൂർ പങ്കുവച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തിലടക്കം ഹൈക്കമാൻഡുമായി കടുത്ത ഉരസലിൽ കഴിയുന്നതിനിടെയാണ് തരൂരിന്റെ പുതിയ നീക്കങ്ങൾ. അതേസമയം പിണറായി വിജയനെയും നരേന്ദ്രമോദിയെയും ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കൾ അല്ലാത്തവരെ പുകഴ്ത്തുന്ന തരൂർ ലക്ഷ്യം എന്താണെന്ന് വ്യക്തമാക്കണമെന്ന് K Muraleedharan അഭിപ്രായപ്പെട്ടു. ശശി തരൂരിന് മുന്നിൽ രണ്ട് വഴികളുണ്ട്. ഒന്ന് പാർട്ടിക്ക് വിധേയനായി പ്രവർത്തിക്കുക എന്നതാണെന്ന് K Muraleedharan പറഞ്ഞു. അതല്ല, അദ്ദേഹത്തിന് പാർട്ടിക്കകത്ത് ശ്വാസം മുട്ടുന്നു, ഈ പാർട്ടിക്കകത്ത് പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് തരൂരിന് തോന്നുന്നുണ്ടെങ്കിൽ പിന്നെയുള്ള മാർഗം പാർട്ടി ഏൽപ്പിച്ച സ്ഥാനങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഇടമുള്ള രാഷ്ട്രീയ ലൈൻ സ്വീകരിക്കുക. ഈ രണ്ടിലൊന്നിലല്ലാതെ ഇപ്പോഴത്തെ മാർഗവുമായി അദ്ദേഹം മുന്നോട്ട് നീങ്ങിയാൽ അത് പേഴ്സണലായിട്ട് തന്നെ അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റിയെ ബാധിക്കുന്ന വിഷയമാണ്. അത് പാർട്ടിക്കും ബുദ്ധിമുട്ടാണ്, അദ്ദേഹത്തിനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ രണ്ടിലൊരു മാർഗം സ്വീകരിക്കാൻ തയ്യാറാകണമെന്നാണ് ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ തരൂരിനോട് തനിക്ക് അഭ്യർത്ഥിക്കാനുള്ളതെന്ന് മുരളീധരൻ പറഞ്ഞു.